ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പം ഇന്ന് ഭഗവാന്റെ ദാദശി പൂജ കഴിഞ്ഞു. ഇനി നമുക്ക് ദാദശി ഊണ് കഴിക്കാം. അപ്പം ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ നോക്കാം നമുക്ക്. എന്റെ ചോറ്റുപാത്രം മാറ്റിയിട്ട മക്കളെ, എന്റെ ചോറ്റുപാത്രം ദേ ഒരു ഇല രൂപത്തിലില്ലേ, കണ്ടോ? ഈ ഇല രൂപത്തിലുള്ളൊരു പിഞ്ഞാണമാക്കി എന്റെ ചോറ്റുപാത്രം ഇലയാക്കി. ഇല പ്ലാസ്റ്റിക്കിന്റെ ഇലാകൃതിയിലുള്ളൊരു പ്ലേറ്റ്, അതാണ് പിന്നെ എന്റെ ചോറ്റുപാത്രം. അപ്പോൾ എല്ലാവർക്കും ഇത് കാണാൻ പറ്റും. മറ്റേ കുണ്ടല്ലേ, കുണ്ടുള്ള പാത്രത്തിൽ ചോറിട്ടാൽ അത് കാണൂല. അപ്പം ഇങ്ങനെ ഒരു പാത്രമാക്കിയിട്ടാ. അപ്പോൾ ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. പയറ് കുത്തിപ്പൊടിച്ച് കച്ചിയത്, പപ്പടം, ഇത് ചേമ്പും മധുരക്കിഴങ്ങും കൂടിയുള്ള ഉപ്പേരി, ചോറ്, വെള്ളം. ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, കഴിക്കാം. അപ്പോൾ നമുക്ക് ചോറുണ്ണാം. ഇപ്പം എന്റെ ചോറ്റുപാത്രം കണ്ടില്ലേ മക്കളെ? എന്റെ ചോറ്റുപാത്രം സൂപ്പർ പാത്രമായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായിയാ ചോറ്റുപാത്രം? അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ? മറ്റേ കുണ്ടായിരിക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് കാണാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾക്ക് നന്നായി കാണാൻ പറ്റും. കണ്ടോ? പൊക്കി പിടിക്കണമെന്നുള്ളൂ. പയറ് കുത്തിപ്പൊടി. കുത്തിപ്പൊടി എന്ന് പറഞ്ഞാൽ തൃശ്ശൂരുകാരുടെ പ്രധാനപ്പെട്ട കറിയാണ്. പരിപ്പാണ് പ്രധാനം. പരിപ്പ് കുത്തിപ്പൊടി, പയറ് കുത്തിപ്പൊടി.
പിന്നെ മക്കൾ നമ്മൾ പുഴുങ്ങി തിന്നണതാണ് എന്ത് മധുരക്കിഴങ്ങെന്ന് പറയണത്. ഓരോ സ്ഥലത്ത് എന്താ പറയുക അറിയില്ല. അപ്പം അത് ഉപ്പേരി വെച്ചാൽ സൂപ്പറാ. വെച്ച് നോക്കി കഴിച്ച് നോക്കൂ. അതുപോലെ പരിപ്പിട്ട് കറി വെച്ചാൽ സൂപ്പറാ മധുരക്കിഴങ്ങ്. അത് വേണ്ട. അപ്പം എരിവും ഉപ്പും മധുരവും എരിവും ഉപ്പും ഒക്കെ ഉണ്ടാവും. നല്ല രസമാണ്. പല്ല് ഭയങ്കര പ്രോബ്ലമാണ്. പല്ല് ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ഡോക്ടറെ കണ്ടിട്ട് ചോദിക്കണം. നാലഞ്ച് വർഷമായി ഈ തുടങ്ങിയിട്ട്. നാലഞ്ച് വർഷമായിട്ട് ഞാൻ വേദനയൊക്കെ സഹിച്ചിരിക്കുക. കാരണം സാമ്പത്തികമായിട്ട് പൈസ വേണ്ട മക്കളെ. ഡോക്ടറെ കണ്ടാൽ ഡോക്ടറെ എന്താ പറയാന്നറിയില്ല. ചിലപ്പോൾ ഒക്കെ എടുത്ത് പല്ല് വയ്ക്കാൻ പറയുമോ, ഉള്ള പല്ല് എന്ത് ചെയ്യാൻ പറയുമോ, ഒന്നും നമുക്കറിയില്ല. അപ്പോൾ എത്ര പൈസ വരുന്നുള്ള ഭയത്തിൽ ഞാൻ ഇന്ന വരെ വേദന കടിച്ച് പിടിച്ച് വേദനയ്ക്കുള്ള ഗുളിക കഴിച്ച് ഞാൻ അങ്ങനെ ഇരിക്കുക. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് പല്ല് തൊട്ട് അങ്ങനെ വേദന വരിക. ഈ ഭാഗത്തെ പല്ല് മൊത്തം പോയി. ഞാൻ മനസ്സറിഞ്ഞ് പല്ല് കാട്ടി ചിരിച്ചിട്ട് തന്നെ എത്ര കാലമായി എന്നറിയോ. കാരണം നമുക്ക് എന്തോ പോലെ എനിക്ക് തന്നെ എൻ്റെ പല്ല് പോയത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഭയങ്കര വിഷമം കാണുമ്പോൾ ദൈവം എൻ്റെ പല്ല് എൻ്റെ പല്ലിങ്ങനെ ആയില്ലേ എന്നുള്ളൊരു വിഷമം എല്ലാവർക്കും ഉണ്ടാവണത് തന്നെയാണ്. അപ്പോൾ ഉപ്പ് ഇത്തിരി പൈസ ഒരാളെന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും പല്ലാദ്യം ശരിയാക്കാൻ പോവുക, എന്നിട്ടേ കാര്യമുള്ളൂ.
ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിഷയം വിശേഷം. അപ്പം എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, അതുപോലെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, പിന്നെ ബെല്ല് ബട്ടൺ അമർത്താത്തവർ അത് അമർത്തുക, സബ് ചെയ്ത് ബെല്ല് ബട്ടൺ അമർത്തുക. പിന്നെ ഒരു ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖം സന്തോഷമായിരിക്കും.